അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗം കണ്ടു മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങളെ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും നാം ഓരോ ഓരോ അറിവുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി വ അന ഖൈറുക്കും ലി അഹ്ലി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തൻ്റെ കുടുംബാദികൾക്ക് ഏറ്റവും ഉത്തമനാണ്. ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് ഏറ്റവും നല്ലവനാണ്. മഹാനായി നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നു. യഥാർത്ഥത്തിൽ ഉത്തമനാരാണ്? തൻ്റെ ഭാര്യയോട് തൻ്റെ മക്കളോട് നല്ല നിലയിൽ പെരുമാറുന്നവർ, അവരാണ് ഏറ്റവും ഉത്തമനെന്ന് ഈ ഹദീസിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കാരണം നമ്മുടെ ഭാര്യ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അമാനത്ത, നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അമാനത്ത, അവരോട് നമുക്ക് പല കടമകളും കടപ്പാടുകളുമുണ്ട്. അവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമുണ്ട്. അവരെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വളരെ വേദനിപ്പിക്കുന്ന, പീഡിപ്പിക്കുന്ന, അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല വസ്ത്രം നല്ല ഭക്ഷണം ഒന്നും കൊടുക്കാതെ വല്ലാതെ വേദനിപ്പിക്കുന്നവരുണ്ട്. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ജാഅതു അജൂസുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഇൻദി ഫഖാല ലഹാ മൻ അന്തി ഫഖാലത്ത് അന ജുസാമത്തുൽ മദീന കൈഫ ഹാലുക കൈഫ അന്ത ബഅദന ഖാലത്ത് ബിഖൈരിൻ ബിഅബി അന്ത വഉമ്മി യാ റസൂലല്ലാഹ് ഫലമ്മാ ഖറജത് ഖുൽത യാ റസൂലല്ലാഹ് തുഖബ്ബിലു അലാ ഹാദിഹിൽ അജൂസി ഹാദൽ ഇഖ്ബാൽ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്നൊരു സംഭവം പറയുന്നു. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കൽ ഇരിക്കുമ്പോൾ പ്രായമുള്ള ഒരു സ്ത്രീ തങ്ങളുടെ അടുക്കൽ വന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞാൻ ജുസാമ മദനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഞങ്ങൾ മദീനയിൽ വന്നതിന് ശേഷം നിങ്ങളുടെ അവസ്ഥ എങ്ങനെയിരിക്കുന്നു? അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ മാതാപിതാക്കൾ അങ്ങയ്ക്കർപ്പണം, ഞങ്ങൾ വളരെ നല്ല അവസ്ഥയിലാണ്. അവർ പോയപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വളരെ ആശ്ചര്യത്തോടുകൂടി മുത്തുനബിയോട് ചോദിച്ചു, ഈ പ്രായമുള്ള കിളവിയോട് തങ്ങൾ ഇത്ര താല്പര്യത്തോടുകൂടി സംസാരിച്ചല്ലോ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ഇവർ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതകാലത്ത് ഞങ്ങളുടെ അടുക്കൽ വരുമായിരുന്നു. പഴയ പരിചയത്തെ ഗൗനിക്കൽ ഈമാനിന്റെ അടയാളമാണെന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വലിയ ഒരു ഗുണപാഠമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതത്തിൽ മുത്തുനബിയോടൊപ്പം ജീവിക്കുമ്പോൾ ഈ സ്ത്രീ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട്ടിൽ, ഖദീജ ബീവിയുടെ വീട്ടിൽ പലപ്പോഴും വന്നു കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷം അവരെ കണ്ടുമുട്ടിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രായമുള്ള സഹോദരിയുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും അവരോട് വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ആയിഷ ബീവി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പഴയ പരിചയത്തെ ഗൗനിക്കൽ ഈമാനിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ പലർക്കും അങ്ങനെ ഒരു സ്വഭാവമില്ല. പഴയതൊക്കെ മറന്നുപോകുക, പഴയ പരിചയക്കാർ, കൂട്ടുകാർ, ബന്ധുക്കൾ, അവരെയൊക്കെ നമ്മൾ നല്ല നിലയിലാകുമ്പോൾ മറന്നു പോകുന്നവരാ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഹദീസിലൂടെ തൻ്റെ ഭാര്യയെ കാണാൻ വന്ന ആ സഹോദരി അവരെ വീണ്ടും കണ്ടപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അവിടെ നിന്ന് വിശേഷങ്ങൾ അന്വേഷിച്ചു. അപ്പൊ ആ ഭാര്യയ്ക്ക് മുത്തുനബി കൊടുത്തിരുന്ന സ്ഥാനമാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഫ്റഖു മുഅ്മിനുൻ മുഅ്മിനതൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖറ ഔ ഖാല ഗൈറുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യനും തന്റെ മുഅ്മിനായ ഭാര്യയോട് വിരോധം വെക്കൽ അവന് യോജിച്ചതല്ല. അവളുടെ ഏതെങ്കിലും പതിവ് അവന് ഇഷ്ടപ്പെടാതെ വന്നാൽ മറ്റൊന്നവൻ ഇഷ്ടമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹദീസ് നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് വിരോധം വെക്കാൻ അവൻ അനുവാദമില്ല. അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല. കാരണം ആ പെണ്ണിൽ നിന്ന്, തൻ്റെ ഭാര്യയിൽ നിന്ന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന നൂറുകണക്കിന് മറ്റു കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് കുടുംബജീവിതത്തിന്റെ മഹത്വമാണ്, അതിൻ്റെ മഹത്വവും സ്ഥാനവുമാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിനോട് പല കടമകളുണ്ട്, ഭർത്താവിന് ഭാര്യയോടും പല കടമകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കടമകൾ പാലിക്കാതെ വരുമ്പോഴാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അൻ ഖൈസ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ കുന്തു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതു النساء അൻ യസ്ജുദ്ന ലിഅസ്വാജിഹിന്ന ലിമാ ജഅലല്ലാഹു ലഹും അലൈഹിന്ന മിനൽ ഹഖി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഖൈസ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ആരോടെങ്കിലും ആരുടെയെങ്കിലും മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ സ്ത്രീകളോട് അവരുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. അവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി അള്ളാഹു അവരുടെ മേൽ നിശ്ചയിച്ചിരിക്കുന്ന കടമകളുടെ പേരിലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭർത്താവിന്റെ മുന്നിൽ തന്റെ ഭാര്യ സുജൂദ് ചെയ്യാൻ മുത്തുനബി പറയുമായിരുന്നു. കാരണം ഒരു ഭർത്താവിനോട് ഭാര്യയ്ക്കുള്ള കടമകൾ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമകൾ, അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, അതാണ് കുടുംബജീവിതം. അത്രയും വലിയ മഹത്വവും പവിത്രതയും ആണ് ആ കുടുംബജീവിതത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. മഹാനായ മഹദിയായ അൻ ഉമ്മു സലമത്ത് റളിയല്ലാഹു തആല അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമാ ഇംറഅത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹ അൻഹാ റാദിൻ ദഖലൽ ജന്ന. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, തൻ്റെ ഭർത്താവ് തന്നെക്കുറിച്ച് തൃപ്തനായിരിക്കുന്ന അവസ്ഥയിൽ ഏതെങ്കിലും ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൃപ്തരായ അവസ്ഥയിൽ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ പൊരുത്തം, ഭർത്താവിന് ഭാര്യയുടെ പൊരുത്തം, രണ്ടുപേർക്കും പൊരുത്തം വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിന്റെ പൊരുത്തത്തോടുകൂടി മരണപ്പെടുന്ന പെണ്ണിന് സ്വർഗം അള്ളാഹു നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് കുടുംബജീവിതത്തിന്റെ മഹത്വവും പവിത്രതയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഒരിക്കലും കുടുംബജീവിതത്തിൽ അത് അള്ളാഹുവിന്റെ അർശുമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറാണ് നിക്കാഹ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തലാഖ് പറയുമ്പോൾ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങുകയാണ്, ഇബ്ലീസും തന്റെ മക്കളും വല്ലാതെ സന്തോഷിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്സാര കാര്യങ്ങൾ പെരുപ്പിച്ച് തമ്മിൽ വഴക്കുകൾ ഉണ്ടാക്കി തലാഖ് വരെ എത്തുന്ന ഒരുപാട് സംഭവങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും ഐശ്വര്യവും അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരസ്പരം പൊരുത്തത്തോടുകൂടി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ പൊരുത്തത്തോടുകൂടി ഈമാനോടുകൂടി മരണപ്പെട്ട് നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ കുടുംബസമേതം ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിയൂൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ഉൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ കുടുംബമായി നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.